പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വചനം പറയുകയാണ്, ദൈവത്തിന്റെ പ്രവൃത്തി ഇപ്പോൾ നീ അറിയുന്നില്ല. നമ്മൾ ഈ വചനം കാണുക യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 7-ാം തിരുവചനത്തിലാണ്. യേശു പറഞ്ഞു, ഞാൻ ചെയ്യുന്നതെന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല, എന്നാൽ പിന്നീട് അറിയും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ് നമ്മൾ അറിയുന്നില്ല. പലപ്പോഴും ചില സഹനങ്ങളും ഞെരുക്കങ്ങളും നൊമ്പരങ്ങളും കടന്നു വരുമ്പോൾ നമ്മൾ ഒരുപക്ഷെ പിറുപിറുക്കും. പക്ഷേ അതിന് പിന്നിൽ ദൈവം വലിയൊരു അനുഗ്രഹം വെച്ചിട്ടുണ്ടെന്ന് നമ്മൾ അറിയുന്നില്ല. ഹല്ലേലൂയ. നിൻ്റെയും എൻ്റെയും ജീവിതത്തിൽ ഇതാണ് സംഭവിക്കുക. യേശു വചനത്തിൽ പറയുന്നില്ലേ, ഞാൻ ചെയ്യുന്നതെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല മകനെ, പക്ഷേ നിന്നെ ഞാൻ അനുഗ്രഹിക്കും. നമ്മളത് അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാകുക. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.